മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മുരിക്കാശ്ശേരിയിൽ പുരോഗമിക്കുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് പോയിന്റുകളോടെ കട്ടപ്പന ഉപജില്ല മുന്നിൽ. കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. പത്ത് വേദികളിലായാണ് ഇന്ന് മത്സരങ്ങൾ നടന്നത്. നാടോടി നൃത്തം, തിരുവാതിര, സംഘനൃത്തം, തമിഴ് കലോത്സവം, ഒപ്പന, തിരുവാതിര, മാപ്പിളപ്പാട്ട്, മിമിക്രി, മോണോ ആക്ട് ഉൾപ്പെടെയുള്ള ജനപ്രിയ മത്സരങ്ങളാണ് നടന്നത്.
മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം നാലാം ദിനം പൂർത്തിയാക്കുമ്പോൾ സമയബന്ധിതമായി മത്സരങ്ങൾ അവസാനിക്കുന്നു. പരാതികളില്ലാതെ നമുക്ക് കലോത്സവം മുന്നോട്ട് കൊണ്ടുപോകാനായി കഴിയുന്നു എന്നുള്ളത് സംഘാടക സമിതിയെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇനി ഒരു ദിനം മാത്രമാണ് ഈ കലോത്സവത്തിന് അവശേഷിക്കുന്നത്. നാളെ മൂന്ന് മണിയോടുകൂടി കലോത്സവം മത്സരങ്ങൾ അവസാനിപ്പിച്ച് ഉടൻ തന്നെ സമാപന സമ്മേളനത്തിലേക്ക് പോകാനായിട്ട് കഴിയും എന്ന് ആണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. യാതൊരു തരത്തിലുള്ള പരാതികളോ പരിഭവങ്ങളോ സംഘാടക സമിതിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതും ഈ മുപ്പത്തിയാറാമത് റവന്യൂ കലോത്സവത്തിന്റെ വളരെ വിജയമായി സംഘാടക സമിതി കാണുകയാണ്.
നാലാം ദിവസം പിന്നിട്ടപ്പോൾ ആദ്യഘട്ടത്തിൽ മുന്നിൽ നിന്നിരുന്ന അടിമാലി ഉപജില്ലയെ പിന്നിലാക്കി എഴുന്നൂറ്റി നാൽപ്പത് പോയിന്റോടെ കട്ടപ്പന ഉപജില്ല ഒന്നാം സ്ഥാനത്തെത്തി. തൊടുപുഴ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന്, അടിമാലി എഴുന്നൂറ്റി ഒന്ന്, പീരുമേട് അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച്, നെടുങ്കണ്ടം അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് എന്നിങ്ങനെയാണ് മറ്റ് സബ് ജില്ലകളുടെ പോയിന്റ് നിലവാരം. കലോത്സവത്തിന്റെ അവസാന ദിവസം മാർഗംകളി, ബാൻഡുമേളം, കഥാപ്രസംഗം, യക്ഷഗാനം, പൂരക്കളി, മോഹിനിയാട്ടം, കേരള നടനം തുടങ്ങിയ ഇനങ്ങൾ വിവിധ വേദികളിൽ അരങ്ങേറും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട ഉദ്ഘാടനം ചെയ്യും.